പ്രായമാവുമ്പോൾ സ്ത്രീകളിൽ ഹോർമോൺ ആക്ടിവിറ്റി കുറയും. അപ്പോൾ ഹോർമോണാണ് സെക്ഷൽ ഡ്രൈവ് കൊടുക്കുന്നത്. പക്ഷേ ആ, അവരുടെ പാർട്ണർക്ക് ലൈംഗിക കാര്യങ്ങളോട് താല്പര്യം ഉണ്ടാവും. ഇതെപ്പോഴും പലപ്പോഴും ഡിസ്ഹാർമണി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ പ്രായത്തിൽ അവർ സെക്സിന് ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഈ ഹോർമോൺ ആക്ഷൻ കുറയുന്നതുകൊണ്ട് അവർക്കവിടെ ഏഹ്, ശരിയായിട്ടുള്ള ലൂബ്രിക്കേഷൻ, നനവ് കിട്ടാതെ വരുമ്പോൾ അവർക്ക് പെയിൻഫുൾ സെക്സ് ആയിരിക്കും. ഇതുകൊണ്ടൊക്കെ പ്രായമായ സ്ത്രീകൾ ലൈംഗികമായ ഒരു വിരക്തിയിലോട്ടും പോകാറുണ്ട്. ഇത് അവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസി അഫക്റ്റ് ചെയ്യും. ഹസ്ബൻഡിന് താല്പര്യമുണ്ട്, പക്ഷേ ഹസ്ബൻഡിന് പ്രോപ്പർലി ലൈംഗിക കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ വൈഫിന് താല്പര്യക്കുറവാണ്, ഹസ്ബൻഡ് ഇടപെടാൻ ശ്രമിക്കുമ്പം അവിടെ പെയിൻ വരുന്നു. ഇതൊക്കെ എപ്പോഴും അവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസി അഫക്റ്റ് ചെയ്യും. നമ്മൾ ഏജ് അഡ്വാൻസ് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നമ്മൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ അതേ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു ഒരു ഫാക്ടറാണ്, നേച്ചറിന്റെ ഒരു ഭാഗമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ സെക്ഷൽ ഡിസയർ അവർ തമ്മിലുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഏജ് അഡ്വാൻസ് ചെയ്യുമ്പോൾ പെൻട്രേറ്റീവ് സെക്സ് കുറഞ്ഞെന്ന് വരാം. പക്ഷേ അവർ തമ്മിലുള്ള ആ ഒരു ഇമോഷണൽ ഇൻറ്റിമസിയും പരസ്പരമുള്ള മ്യൂച്വൽ സ്റ്റിമുലേഷനും അവർ തമ്മിലുള്ള സ്നേഹപ്രകടനവും അവരുമുള്ള ലൈംഗിക ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാം. പ്രായമായെന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ട് കട്ടിലേക്ക് കിടക്കുന്നതല്ലല്ലോ, ഡെഡ് ബെഡ്റൂം ആകുകയല്ല. അവർ തമ്മിലുള്ള പെൻട്രേറ്റീവ് സെക്സ് കുറഞ്ഞാലും അവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസി കൂട്ടാൻ മനസ്സിലാക്കണം. പുരുഷന്മാർ മനസ്സിലാക്കണം, സ്ത്രീകൾക്ക് ആർത്തവവിരാമം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹോർമോൺ ആക്ഷൻ കുറയുമ്പോൾ അവർക്ക് അവരുടെ ലൂബ്രിക്കേഷൻ വന്നില്ലെങ്കിൽ അവിടെ പെയിൻഫുൾ സെക്സ് ആവും. സ്ത്രീകൾ മനസ്സിലാക്കണം, ഹസ്ബൻഡിനെ പഴയ രീതിയിൽ പെൻട്രേറ്റ് പെൻട്രേഷൻ ചിലപ്പം ബുദ്ധിമുട്ടായിട്ടൊന്നും വരാം. അവിടെ പരസ്പരം പഴിയാരെയും കുറ്റപ്പെടുത്തുകയല്ല, ഇത് മനസ്സിലാക്കി അവനുള്ള ഇമോഷണൽ ഇൻറ്റിമസി ഉണ്ടെങ്കിൽ അവരുടെ സെക്ഷൽ ലൈഫ് മരണം വരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനിയും സെക്ഷൽ ഡിസയർ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റാണ്. അത് ഏറ്റക്കുറച്ചിലുള്ള ജീവിതത്തിന്റെ പല കാലഘട്ടങ്ങളിലുണ്ടാവും. പക്ഷേ പ്രായമായാലും അത് പൂർണ്ണമായിട്ട് നിൽക്കുന്നില്ല. അതിനെ മ്യൂച്വൽ സാറ്റിസ്ഫൈ ചെയ്യാൻ, ആ ഇമോഷണൽ ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനെ പാടെ നിരാകരിക്കുന്നത് അവരുമുള്ള ഇമോഷണൽ ഇൻറ്റിമസിയും അവരുടെ മനസ്സിനെയും ശരീരത്തെയും ദോഷപരമായി ബാധിക്കുമെന്ന് നാം അറിയേണ്ടതായിട്ടുണ്ട്.